JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് തക്കാളി കൃഷിയെ കുറിച്ചാണ്. തക്കാളി കൃഷി എ ടു സെഡ്, അതായത് നമ്മൾ ഗ്രോ ബാഗിനകത്തേക്ക് തൈ വെച്ചത് മുതൽ അത് വളർന്ന് വലുതായി വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് സ്റ്റേജ് സ്റ്റേജുകളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ മുന്നേ സീഡ് വാങ്ങി അത് മുളപ്പിച്ച് തൈയാക്കി അത് നടുന്നത് വരെ, അതായത് ഈ ഗ്രോ ബാഗിനകത്തേക്ക് വെക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ വളപ്രയോഗ രീതികളൊക്കെ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ നമ്മൾ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ തൈ വെച്ചത് മുതൽ, ഗ്രോ ബാഗിനകത്തേക്ക് വെച്ചത് മുതൽ അത് വലുതായി വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. തക്കാളി ചെടി ഗ്രോ ബാഗിൽ വെച്ച് ഒരാഴ്ചക്ക് ശേഷമുള്ള വീഡിയോ ഉണ്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ട്, അതായത് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്ക് തക്കാളിക്ക് ചെറിയ തോതിലെങ്കിലും വളപ്രയോഗം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഗ്രോ ബാഗിൽ പ്ലാന്റ് വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ വളപ്രയോഗ രീതി ചെയ്യുന്നത് കൊടുക്കുന്നത്. അതായത് സൂപ്പർ മീൽസ് വളമാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു കൈപ്പിടിയോളമാണ് നമ്മൾ ഒരു ഗ്രോ ബാഗിന് ഗ്രോ ബാഗിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. സൂപ്പർ മീൽസിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കപ്പലണ്ടിൻ പിണ്ണാക്ക് തുടങ്ങിയ നാലഞ്ച് മൂലകങ്ങൾ ചേർന്നതാണ് സൂപ്പർ മീൽസ്. അതുകൊണ്ട് തന്നെ തൈകൾക്കൊക്കെ ഏറ്റവും ബെറ്ററാണ് ഈ ഒരു സൂപ്പർ മീൽസ് വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽസ്യം കൂടുതൽ വേണ്ട ഒരു ചെടിയാണ് തക്കാളി. അപ്പോൾ തക്കാളിക്ക് കൂടുതലായിട്ട് നമ്മൾ കാൽസ്യമുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ കോഴിമുട്ടയുടെ തോട് പൊടിച്ചത് അല്ലെങ്കിൽ കോഴിമുട്ട അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പക്ഷെ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ദ്രവിച്ച് കിട്ടാൻ അധികം പാടായിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല എളുപ്പത്തിലായിട്ട് പൊടിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പഴത്തൊലിയൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താലും കാൽസ്യത്തിന്റെ ഈ തോത് പരിഹരിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ കാൽസ്യം വേണ്ട ഒരു പ്ലാന്റാണ് തക്കാളിയുടേത്. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയുടെ തോടോ അല്ലെങ്കിൽ പഴത്തൊലിയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ തീർച്ചയായും നിർബന്ധമായും ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴോ നിർബന്ധമായും ചെയ്തു കൊടുക്കേണ്ട മറ്റൊരു വളപ്രയോഗ രീതിയാണ്. അതായത് ഇത് ലിക്വിഡ് ഫെർട്ടിലൈസർ ആണ്. ഇത് അത് നമുക്ക് അതിൻ്റെ കീടനാശിനികളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ലായനി ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു തക്കാളിക്ക് മീലിമുട്ട ശല്യമോ അല്ലെങ്കിൽ വെള്ളീച്ചയുടെ ശല്യമോ, വെള്ളീച്ചയുടെ ശല്യം തക്കാളിക്ക് വളരെ ഏൽക്കാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ ഇത് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ശല്യങ്ങളൊക്കെ മുഴുവനായിട്ടും മാറിക്കിട്ടുന്നതായിരിക്കും. ഇതുണ്ടാക്കുന്ന രീതി എന്ന് വെച്ചാൽ നമ്മളൊരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ബാർ സോപ്പ് എടുത്തിട്ട് ആ ഒരു ബാർ വെള്ളത്തിൻ്റെ കളർ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു ബാർ സോപ്പ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അപ്പക്കാരം, അപ്പസോഡ എന്നൊക്കെ പറയുന്ന അപ്പക്കാരം നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അടപ്പ് നീം ഓയിൽ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിനകത്ത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ മുഴുവനായിട്ടും ഇലയുടെ അടിവശം മുതൽ അതിൻ്റെ തണ്ടുകളിലൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഈ ഒരു ലൈൻ നിങ്ങൾക്ക് ഏത് പ്ലാന്റിനും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും നിങ്ങൾക്ക് കീടനാശിനി ശല്യങ്ങൾ തീർച്ചയായും മാറ്റി കിട്ടാൻ സാധിക്കും.
ഇനി പറയാൻ പോകുന്നത് ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അതായത് നമുക്ക് ചെടിയൊക്കെ അത്യാവശ്യം വളർന്നിട്ട് നമുക്ക് പൂവൊക്കെ ഇടാൻ നേരത്തെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, തീർച്ചയായും കൊടുക്കാൻ പറ്റുന്ന ഒരു വളപ്രയോഗ രീതിയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ലിക്വിഡ് രീതിയിലുള്ള വളപ്രയോഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ വേരുകൾക്കൊക്കെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം കരുതി വെക്കുക. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കടലപ്പിണ്ണാക്ക് ഒരു പിടിയോളം കടലപ്പിണ്ണാക്ക് ഇട്ട് വെച്ച് പുളിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് പത്ത് ലിറ്റർ കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പുളിപ്പിച്ച വളം ഏറ്റവും ബെറ്ററാണ്. അത്യാവശ്യം വലുതായി കരുത്തായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് പൂവിടുന്ന സമയത്താണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നീട് തുടർച്ചയായിട്ടുള്ള ഇടവേളകളിലൊക്കെ ഈ ഇങ്ങനെ പുളിപ്പിച്ച ലായനി മിശ്രിതമായിട്ട് നമുക്ക് വളപ്രയോഗം ചെയ്തു കൊടുക്കുന്നത് ചെടികൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഇപ്പം നമ്മുടെ ചെടികളൊക്കെ അത്യാവശ്യം വലുതായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് അതിന് താങ്ങ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കമ്പ് വെച്ച് കെട്ടി കൊടുത്തിട്ടാണ് നമ്മൾ തക്കാളി ചെടി ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ചെയ്ത് കൊടുക്കേണ്ട ഒരു വളപ്രയോഗ രീതിയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തക്കാളി ചെടിക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്ന രീതി. അതായത് നമ്മുടെ വാട്ടർ രോഗം, തക്കാളി തൈ വെച്ചത് മുതൽ നമ്മളിത് ശ്രദ്ധിച്ച് കൊടുക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു ഇരുപത് ദിവസം കൂടുമ്പോൾ ഒരു ചെറിയ തോതിലെങ്കിലും വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ മുകൾ ഭാഗത്ത് പൊടിച്ചിട്ട് കൊടുത്താലും മതി. ഈ ഒരു ഗ്രോ ബാഗിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പൊടിച്ചിട്ട് കൊടുത്താലും മതി. വാട്ടർ രോഗം അതുപോലെ തന്നെ തക്കാളി ചെടി പൂവിട്ട് കായ ഉണ്ടാകുന്ന സമയത്ത് നല്ല കരുത്തുണ്ടാവാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഇപ്പോൾ നമ്മൾ നാല് ചുവടാണ് ഇവിടെ തക്കാളി ഗ്രോ ബാഗിന് ഒന്ന് നാല് ചുവടായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല പൂവിട്ട് എല്ലാ പൂവിലും കായ പിടിച്ചിട്ടുണ്ട്. വെറും നാല് ഗ്രോ ബാഗിനകത്ത് നാല് തൈ വളർന്നിട്ടാണ് ഈ ഒരു മുഴുവൻ തക്കാളി നമുക്ക് ഇപ്പോൾ മുഴുവനായിട്ട് പിടിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തക്കാളി വളർത്തിയെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് പറ്റും. വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് ഏകദേശം നമുക്ക് എല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വളപ്രയോഗ രീതികളാണ്. ഇത് മാറ്റി മാറ്റി ഏകദേശം ഒരു ഇരുപത് ദിവസം പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.